രാജ്യത്ത് പുതുക്കിയ ട്രെയിൻ ടിക്കറ്റ് നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. എ സി കോച്ചുകളിൽ കിലോമീറ്ററിന് രണ്ട് പൈസയും എക്സ്പ്രസ് മെയിൽ ട്രെയിനുകളിൽ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസ വീതവുമാണ് വർദ്ധിപ്പിച്ച നിരക്ക്. വന്ദേ ഭാരതിനും ബാധകമാകുന്നതാണ് പുതിയ നിരക്ക്.
സാധാരണക്കാരന്റെ ട്രെയിൻ യാത്രക്ക് ഇന്നു മുതൽ ചെലവേറും. എ സി കോച്ചുകളിൽ കിലോമീറ്ററിന് രണ്ട് പൈസയും എക്സ്പ്രസ് മെയിൽ ട്രെയിനുകളിൽ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസ വീതവും ഇന്നു മുതൽ അധികം കൊടുക്കണം. A C three tier, chair car, two tier A C, first class എന്നിവക്കാണ് രണ്ട് പൈസ വർധനവ്. സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകൾക്കും ഓർഡിനറി ടിക്കറ്റുകൾക്കും കിലോമീറ്ററിന് അര പൈസ വീതവും വർദ്ധിപ്പിച്ചു. ഓർഡിനറി നോൺ എ സി ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ ടിക്കറ്റ് നിരക്കിൽ മാറ്റമുണ്ടാകില്ല. അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ അഞ്ച് രൂപ ടിക്കറ്റിന് വർദ്ധിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പത്ത് രൂപ വീതവും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ മുതൽ മൂവായിരം കിലോമീറ്റർ വരെ പതിനഞ്ച് രൂപയുമാണ് നിലവിൽ വർധനവ്. സബർബൻ ടിക്കറ്റുകൾക്കും സീസൺ ടിക്കറ്റുകൾക്കും വർധനവ് ബാധകമല്ല. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകൾക്കും നിരക്ക് വർധന ബാധകമാകുമെന്നാണ് റെയിൽവേ വ്യക്തമാക്കിയത്. നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്കും നിരക്ക് വർധനവ് ബാധകമാകില്ലെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കി. എ സി ടിക്കറ്റിലെ നിരക്ക് വർധനവ് സാധാരണക്കാരുടെ യാത്രയെ സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കോവിഡിന് പിന്നാലെ നിർത്തിവെച്ച നിരവധി ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല. Kairali News, Delhi.